ഹായ് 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 ചെങ്ങന്മാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ ഓ ചെങ്ങന്മാരെ, ഉക്കോ എവിടെ?
സ്വാഗതം. എവിടെ?
ഇന്നലെ കടന്ന സ്ഥലത്തൊന്നല്ല, ഇന്നലെ കടന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ പോകുന്നറിയോ?
നൂറ് അല്ലേ?
നൂറെന്നല്ല, നൂറ്റി എഴുപത് കിലോമീറ്റർ.
അല്ലേ,
ആ പുലർച്ചെ നാലേ മുക്കാലിന് വണ്ടി എടുത്തിട്ട് നൂറ്റി എഴുപത് കിലോമീറ്റർ നമ്മൾ ഓടി.
നാലണിക്കൊക്കെ എടുത്ത് മുക്കാലിനോ?
നാലേ മുക്കാലിന്. ആ നാല് മണിക്കാ നീച്ചു. നാല് മണിക്കാ നീച്ചിട്ട് വാ വാങ്ങ കൊടുക്കണതിന് മുന്നേ വണ്ടി എടുത്ത്.
അളന്നു പോകുന്ന സ്ഥലം അളന്നു പോകുന്നത് അളന്നു പോകുന്നത്
എന്താ ഏ അളന്ന് പോന്നു. ആ സ്ഥലം ഒന്ന് അളന്ന് പോന്നു. പിന്നെ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എന്താ പറയുക, നഗോണിനടുത്ത് എത്തിയിട്ടുണ്ട്. നഗോണിലേക്ക് എത്തിയില്ല, നഗോണിനടുത്ത് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹൈവേ എന്ന് പറയുന്നത് നമ്മൾ ടെസ്പൂരിൽ നിന്നും, അതായത് അരുണാചലിൽ നിന്ന് സീറോയിൽ നിന്ന് നമ്മൾ തിരിച്ചു പോന്നപ്പോൾ പോന്നിരുന്ന ഹൈവേ. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, മറ്റേ ബൻ്റെയൊക്കെ ചായ കുടിക്കാൻ പോയല്ലേ, അബു താഹിർ ഖാൻ്റെ അടുത്ത് ചായ കുടിക്കാൻ പോയ, ആ ചായ കുടിക്കാൻ പോയ ആ ഹൈവേ, കാസിരംഗേക്ക് പോയ ഹൈവേ, എല്ലാം എല്ലാം ഈ ഒരു ഹൈവേ ആണ്. അപ്പോൾ ഈ ഒരു ഹൈവേ നമ്മൾക്ക് പ്രത്യേകിച്ചൊന്നും കാണാനോ കാണിക്കാനോ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്ര നേരത്തെ വണ്ടി എടുത്ത് ഇറങ്ങിയത്. അല്ലെങ്കിൽ രാവിലെ വണ്ടി എടുത്ത് ഇറങ്ങും നല്ല വൈബാട്ടാ.
നേരെ നല്ല രസം.
ആ ഞങ്ങൾ ചായ ഒന്നും കുടിച്ചില്ല. ചായ എന്താ അവസ്ഥ? ചായ എടുത്തോ? ആ ഇന്നലത്തെ വീഡിയോ കുറച്ച് കോപ്പി ചെയ്യാണ്ടായിരുന്നു, അതായത് ഫയൽ ചെയ്യണം. ഒരു ഗ്ലാസ് ചായ തരുമോ? Thank യുടാ മോനെ. ഇതൊക്കെ എന്താ ഉള്ളത്? ഇന്നലത്തെ ഉണ്ണിയപ്പല്ലേ?
ഉണ്ണിയപ്പം
നോക്കട്ടെ ഇന്നലത്തെ ഉണ്ണിയപ്പം. ഇന്നലത്തെ ഉണ്ണിയപ്പം
ഉണ്ണിയായിട്ടുള്ളൂ, ഉണ്ണീനെ കാണാനല്ല.
ഈ ഇത് എന്തത് ഉണ്ണിയപ്പല്ല,
ഉണ്ണിയപ്പനെ
ഇത് എന്താ വെച്ചാലൊരു നമ്മളുടെ ബെന്നൊക്കെ അല്ലേ?
റൊട്ടിക്ക്
ആ ഇത് ബെന്നിൻ്റെ ഒരു ഉറച്ച ബെന്ന് അല്ലേ?
കുറച്ച് ഉണ്ണിയപ്പം, ഉണ്ണിയപ്പത്തിന്റെ ഒരു ഉണ്ണിയപ്പന്റെ
ഉണ്ണിയപ്പം ബെന്ന്, ബെന്നുണ്ണിയപ്പം അങ്ങനെയൊക്കെ പറയാം. അങ്ങനത്തെ സാധനം. അപ്പോൾ ഇതും കൂട്ടി ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ ഇറങ്ങും ഗുവാഹട്ടിയിലേക്ക്. നൂറ്റി അമ്പത് കിലോമീറ്റർ. ഗുവാഹട്ടിക്ക് അപ്പുറം പോകണം എന്ന് കരുതുന്നുണ്ട്. ചിലപ്പോൾ പോകാൻ പറ്റും. ഇനിയിപ്പോൾ വലിയ അർജൻറ്റിലൊന്നും പോകണ്ട, പതുക്കെ പോയാൽ മതി. അല്ലെങ്കിൽ അർജൻറ്റിലൊന്നല്ല കേട്ടോ പോകുന്നത്. നമ്മൾ മൂന്ന് മണിക്കൂർ എണ്ണ ചെയ്ത് എട്ട് മണിയായി. ഏഹ് പല്ല് വെച്ച് ചായ കുടിക്കണം.
ചായ കുടിച്ചു, പല്ല് ചായ കുടിച്ചു.
ഇതിലെ ഇവിടുത്തെ ആളുകളൊക്കെ ജോലിക്ക് പോകണാക്കണം. ഞങ്ങൾ സൈക്കിളിലാണ് പോകണം, എല്ലാവരും സൈക്കിളിലാണ് ജോലിക്ക് പോകണം. ഏ ആ മോഡൽ മോഡല് പണ്ട് നമ്മളൊക്കെ ചെയ്തിരുന്ന നാട്ടില് അല്ലേ?
മോഡലാണ്.
റോഡല്ല ടൈറ്റ് ആയിട്ടാ. ഏ ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് നമുക്കങ്ങനെ ഇറങ്ങാം അല്ലേ? ചെങ്ങന്മാരെ, ഈ നേരത്തെ പോലും ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ ഒമ്പത് മണിയാണ്. അയ്യോ, ഒമ്പത് മണി നേരത്തെ പോലും ഇവിടെ അത്യാവശ്യം തണുപ്പുണ്ട്. പിന്നെ ഒരാളില്ല.
ഇല്ല, ഒളിച്ചിക്കാണ്.
ആ
അവിടെ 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 ഒളിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് ഇന്നത്തെ ദിവസം രാവിലെ തന്നെ ഉള്ളത് കേട്ടോ. സൂര്യനെ കണ്ടിട്ടില്ല. പിന്നെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ആ, മുടി വെട്ടുന്നത്. ഈ മുടി ഞങ്ങൾ ഇപ്പൊ വെട്ടാത്തതിന്റെ ഒരു കാരണം എന്താ വെച്ചാല്, നമ്മൾക്ക് മുടി വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കുളിക്കുമല്ലോ,
ആ സ്പോട്ടിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ കുളിക്കും.
കുളിക്കും. ഞാനൊക്കെ സാധാരണ അങ്ങനെയാണ്, ഏഹ് വൈകിട്ടേ മുടി വെട്ടാറുള്ളൂ. അങ്ങനെ ആകുമ്പോ വീട്ടിൽ നിന്ന് തന്നെ വേഗം അത് കഴിഞ്ഞാൽ കുളിക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഒരു അരിശമല്ലേ ഇത്. അപ്പൊ ഞങ്ങൾക്ക് കുളിക്കാൻ പറ്റുമോ ഇല്ലെന്ന് പോലും അറിയില്ല, അതുകൊണ്ടാ വെട്ടാത്തത്. വെട്ടണം ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് അല്ലെ?
അല്ലെങ്കിൽ ആകെ മേത്തക്കൂടാവും.
ആ നമ്മളെങ്ങനെ കിടന്നുറങ്ങാ, സ്ലീപ്പിംഗ് ബാഗിന്റെ ഉള്ളിൽ കൂടെ ആകെ മുടിയാവും.
അതന്നെ ശരിയാണ്. അതൊക്കെ അതൊക്കെ നിങ്ങൾ ചിന്തിക്കണ്ടേ?
അല്ല, അതുകൊണ്ടാണെന്ന് പറയാ മുടി വെട്ടാത്തത്. ആ മുടി വെട്ടണം നമുക്ക്. നമുക്ക് അതിന് ഒതുങ്ങുന്ന ഒരു സ്ഥലം കിട്ടുകയാണെങ്കിൽ ഒരു അരുവിയും ബാർബർ ഷോപ്പും അടുത്തടുത്തുണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു.
അതെ, അസുഖമാണ്.
ഏഹ് അങ്ങനത്തെ കിട്ടുമൊക്കെ. അല്ല, എങ്ങനെയൊക്കെ നമുക്ക് വെട്ടണം എന്തായാലും. തമാശ പറഞ്ഞാട്ടാ, എങ്ങനെയൊക്കെ വെട്ടും ഞങ്ങള്. ഏതായാലും നമ്മള് ഇറങ്ങിയിട്ട് അധികം ദൂരമൊന്നും പോന്നിട്ടില്ല. പതുക്കെ ഇനി ഈ സൈഡിലെ പോവുള്ളൂ നമ്മള്. ഇനി കുറച്ച് പതുക്കെ പോവുള്ളൂ. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ കാഴ്ച ഉണ്ടെങ്കിൽ ആ കാഴ്ചയൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് യാത്ര നന്നായിട്ട് ആസ്വദിച്ച് അങ്ങനെ പോവാം. ഗുവാഹട്ടി വരെ നമുക്ക് നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട്. ആ നൂറ്റി അമ്പത് കിലോമീറ്ററിലെ എല്ലാ കാഴ്ചയും നമുക്ക് കാണാം.
ഒക്ടോബർ ഏഴിനല്ലേ നമ്മൾ ഇറങ്ങിയത്
ഒക്ടോബർ ഏഴിനാണ് നമ്മൾ ഇറങ്ങുന്നത്.
അല്ലേ?
ഏഹ്
മൂന്ന് മാസം അല്ലേ?
മൂന്ന് മാസമായി നമ്മുടെ യാത്ര ആരംഭിച്ചിട്ട്. മൂന്ന് മാസം.
എത്ര
അവന്റെ മോനെ എന്താ ഈ കാണുന്നത്?
ആ എന്തത് ഇറങ്ങനെ വേണം.
അപ്പോ മൂന്ന് മാസമായ സ്ഥിതിക്ക് സുന്ദരമായ ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്.
അതെ അതെ, മൂന്ന് മാസത്തിലേറെ കാണ കാഴ്ചത്.
മൂന്ന് മാസത്തിന്റെ ഒരു കാഴ്ചയാണത്. അതിന്റെ മോനത് പൂപ്പാട് എന്താണത്?
ഇറങ്ങിക്ക ഇറങ്ങിക്ക ഇറങ്ങിക്ക.
എവിടേക്ക് ഇറങ്ങാ, എവിടെ ഇറങ്ങാനുള്ള ഗ്യാപ്പ്?
അല്ല, ഇവിടെ വണ്ടി എടുത്ത് നോക്ക്, ഇവിടെ നിന്ന് നോക്കുക.
അല്ല, ഇറങ്ങാൻ എവിടെയൊക്കെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും നമുക്ക്.
മോൻ മൂന്ന് മാസത്തെ സന്തോഷമായിട്ടില്ലേ കാഴ്ച.
വല്ലാത്ത വഴി. ഇതിലിറങ്ങി കൂടെ നമുക്ക്. ആ ഇതിലിറങ്ങേ.
അതാണെന്താ
ആ ചെങ്ങ മരങ്ങൾ ഈ കാഴ്ച കാണില്ലേ? ആഹാ, എന്ത് സുന്ദരമാണ് ഈ കാഴ്ച. അയ്യോ, ആ ഓ എടാ,
എന്താ സ്മെല്ലുടാ?
ഇത് കടുകണേ കണ്ടാ.
കട എന്താ സ്മെല്ല്? നല്ല സ്മെല്ലുണ്ട്.
ആ അത് കണ്ടിട്ട് നമ്മൾ ഇന്നാൾ കണ്ട പോലല്ല, ഇതുമ്മ കടുക് ഉണ്ടായിണ്.
അല്ല, ഉണ്ട് ഉണ്ട്. ആ ഉം
ഏ കണ്ടാ, ആ അതുമ്മ കടുക് ഉണ്ടായിണല്ലേ.
ഉം
നല്ല സ്മെല്ലുണ്ട് കടുകിന്റെ. ആ എടുക്കണ്ട്, ഇജ്ജ് കാണണോ? റീലെടുക്കാം ആദ്യം നമുക്ക് ഷൂട്ട് ചെയ്യാം.
ഓ എൻ്റെ പൊന്നു മക്കളെ, നമ്മുടെ വണ്ടി ആക്കണേ, വണ്ടിയൊക്കെ ഇതിന് നടുക്ക് നിർത്താൻ പറ്റിക്കണേ നോക്കാം.
മഞ്ഞ അതെ
എന്ത് സുന്ദരമായുള്ള കാഴ്ചയാണ്.
പിന്നെ
ഏഹ് അതിസുന്ദരമായൊരു കാഴ്ച. രാവിലെ പുലർക്കാല പുലർക്കാല വേളയിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റിയൊരു കാഴ്ചയാണ്. മനസ്സിനും അതുപോലെ തന്നെ കണ്ണിനും ഒരുപോലെ കുളിരേകുന്ന ഒരു കാഴ്ച, സുന്ദരമായ കാഴ്ച. മഞ്ഞുമലയും അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങളും കാടും മലയും ഒക്കെ കാണുന്ന പോലെ തന്നെ പൂന്തോട്ടം പൂക്കളൊക്കെ കാണുന്നത്.
അതെ, ഇത് കടുക് പൂ,
ഏഹ് ഇത് അത് കടുകുമ്പൂ, കടുകുമ്പൂവാണ് ഈ കിടക്കുന്ന ഫുള്ളായിട്ട്.
ആ
ഓ എന്നാ വൈബളിയത്. എത്ര അങ്ങനെ ഏക്കർ,
കടുകൊക്കെ നമ്മൾ എത്ര തിന്നു.
എത്ര അങ്ങനെ ഏക്കറാടാ കുക്കു ഇത് ചെയ്തിട്ടുള്ളത്.
അതന്നെയാണ്.
ഏ അതിൻ്റെ നടുക്കായിട്ടൊരു പാടി പോലെ അവരുണ്ടാക്കിയിട്ടുള്ളൊരു ഷെഡാണല്ലേ.
ആ
അതിൻ്റെ അമ്മോ.
ഇങ്ങനെ നോക്കുന്നത്
ആ അവിടെ അങ്ങനെ ആ ഇതൊക്കെ എന്ത് എന്ത് ഭംഗിയുണ്ട് അറിയോ. ശരിക്കിരിക്ക് ഈ മറാഠി ആയിക്കല്ലേ. ആ അടിപൊളി മറാഠിന്ന് മാറിപ്പോ. എന്താല്ലേ ഇവിടെ കണ്ട ഈ ഇലയൊക്കെ കൊഴിഞ്ഞ് കടുക് ഇവിടെ നല്ല രീതിയിൽ മൂത്തിക്കണ്.
മൂത്തുണ്ട്.
ഇനിത് ഇതിന്റെ കൊയ്ത്തൊക്കെ കാണാം. അത് അത് ആ ഒരു കാഴ്ച കൂടി കാണണല്ലേ.
ആ കാഴ്ച അതെ ശരി.
പക്ഷേ ഇതിൽ ആ ടൈം എടുക്കും. നമ്മളേതാ നമ്മളത് ഏകദേശമൊക്കെ ആ പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ ഇത് നടുക്കൊരു മരം, ഒന്നല്ല രണ്ട് മൂന്ന് മരം. ഇതിലെ കണ്ട ആൾക്കാർ നടന്നു പോയി ആ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഇവിടെയുള്ള ഏരിയത്തൊക്കെ പോയി.
ഞങ്ങള് ഞങ്ങള് കാട്ടിയല്ലോ ഇത്.
നമ്മളല്ല. അതെ അതെ. ആ എന്നാ കാഴ്ചലേ.
ആ ഫുള്ള്
ഓ മോനെ, അങ്ങോട്ടൊക്കെ കണ്ണെത്താ ദൂരത്തേക്ക് ചെയ്തേണ്. ഏയ് ആ മരം നോക്കണ്ട നിങ്ങള്.
പിന്നെ
ഇപ്പൊ ഞാൻ ചൂണ്ടി കാണിക്കുന്ന ഈ ഒരു മരം ഉണ്ടല്ലോ, അത് നോക്കണ്ട. അതിന്റെ ആ മരത്തിന് തൊട്ടപ്പുറത്ത് കൂടെ അങ്ങനെ ചെയ്തിക്കണ്.
അതിന്റെ അപ്പുറത്തേക്കുണ്ട് ഒരു വരമ്പുണ്ടോന്നുണ്ട് നടക്ക് കൂടെ.
ആ അതെ, അടിപൊളി. കുറച്ച് ദൂരം കൂടി അവിടെ പോയി. ഏ അപ്പൊ ഭയങ്കര വിശപ്പ്. സമയം പത്ത് പത്തരയൊക്കെ ആയി. ഇന്നലത്തെ ഉള്ളി തക്കാ ഉള്ളിയും തക്കാളി ഉള്ളൊരു കറിയും പിന്നെ അച്ചാറുണ്ടായിരുന്നു.
അച്ചാറുണ്ട്. അല്ലേ അച്ചാറ്
അതല്ലേ, അപ്പൊ അതും കഴിഞ്ഞു. ഇതും കൂട്ടി ഭക്ഷണം ഇത് കഴിക്കാം, പോവാ. ഗുവാഹട്ടിയിലേക്ക് ഇനി വലിയ ദൂരമൊന്നുമില്ല. അത്ര എൺപതോ എൺപത് കിലോമീറ്റർ അത്ര അത്രേ ഉള്ളൂ, വലിയ ദൂരമൊന്നുമില്ല. ഗുവാഹട്ടി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ പോകും ഉറപ്പാണ്. നമ്മൾ സിലിഗുരി ഭാഗത്തേക്ക് ലക്ഷ്യം വെച്ച് പോകുന്നു. ഏതായാലും എന്തല്ലേ. പിന്നെ അനക്ക് ഡ്രൈവിങ് പഠിച്ചോ?
പഠിക്കാനുണ്ട്, പഠിക്കണം പഠിക്കണം.
ഏ ഏനെ പഠിക്കണം. നമ്മൾ ഓട്ടോറിക്ഷ വിൽക്കണതിന് മുന്നേ ഞാൻ എന്നോട് പറഞ്ഞിരുന്നോ?
ആ പറഞ്ഞു.
എന്ത് പറ്റി പിന്നെ? ഏ
പിന്നെ അങ്ങനെ
ഓൽക്കും കൂടി കേക്കാൻ കണ്ട് പറയേ.
ആ പിന്നെ നമുക്ക് പിന്നെ ധാരണിച്ചില്ല.
ഓന്റെ വീട്ടില് ഓന്റെ കാരണവർക്ക് ഒരു സ്കൂട്ടി ഉണ്ട്. ഏ അവിടെ എല്ലാ ചെക്കന്മാരൊക്കെ പഠിച്ചാവുമ്മേ. ഓൻ പഠിച്ചു ചോദിച്ചു നോക്കി.
ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല.
നിങ്ങളെല്ലാരും ഇന്നെങ്ങനെ കുറ്റപ്പെടുത്തണ്ടല്ലോ ഞാൻ ഓനെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കണില്ല എന്നുള്ളത്. പഠിപ്പിക്കാത്തോണ്ടല്ല, ഓന് താല്പര്യം വരണ്ടേ. ഞാനെന്താ ഓന്റെ പിന്നാലെ ചൂരിലും കൊണ്ട് നടക്കുക, പഠിച്ചടാ വണ്ടി പഠിച്ചടാ വണ്ടി പറഞ്ഞാണ്ട് ഓനോട് പറഞ്ഞ് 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 സത്യം പറഞ്ഞ ഞാൻ തോറ്റിരുന്നു. ഞാൻ എന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടാവും?
ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്.
കണക്കില്ലാതെ പറഞ്ഞിട്ടില്ല.
ആ ഉണ്ട്.
ആ അങ്ങനെ പറഞ്ഞു ഞാൻ ഓനോട്. ഇനിയിപ്പൊ ഞാനിത് ഓനെ ഇതും പഠിപ്പിക്കാൻ തയ്യാറാണ്. ഇതിന്റെ ഈ ഗിയർ ചേഞ്ചിങ് കാര്യങ്ങൾ അതൊക്കെ ഓനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിക്കണ്. അത് ഇനി വേണേ നാട്ടിലെത്തി പഠിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെങ്കിൽ ഓൻ വരണം, ഓന് പഠിക്കണമെങ്കിൽ ഓൻ വരണം. അല്ലാതെ ഞാന് എന്റെ ആവശ്യമാണോ?
അല്ല.
ഇത് ഡ്രൈവിംഗ് പഠിക്കണ എന്റെ ആവശ്യമാണോ?
അല്ല.
അനക്കൂടി ആവശ്യം ഉണ്ടാവണ്ടേ?
ആ ഉണ്ടാവണം.
വേണം. പക്ഷെങ്കിൽ ഞാൻ ഡ്രൈവിങ് പഠിക്കുക എന്നുള്ളത്, ഞാൻ എന്തെങ്കിലും പഠിക്കുക എന്നുള്ളത് അത് എന്റെ ആവശ്യമാണ്. അത് ഞാൻ അങ്ങനെ പഠിച്ചതാണ് എന്റെ ഡ്രൈവിങ്. എന്റെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാല് ഞാൻ എന്റെ വീടിനടുത്ത്, അത് ഞങ്ങളുടെ ഒരു വില്ലേജ് എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളെ വില്ലേജിൽ സത്യം പറഞ്ഞാല് ഇതൊരു അത്ര വലിയ സംഭവമായിട്ട് പറയുന്നല്ല, ഒരു ഫോർ വീലർ ഓടിക്കുന്ന ഒരാള് ഞാൻ തന്നെ ഉള്ളൂ. അപ്പോ സത്യം നമ്മളവിടെ ഒരു ഫോർ വീലർ ഓടിക്കുന്ന ഒരാള് ഞാൻ തന്നെ ഉള്ളൂ.
സത്യം. ആ അത് ശരിയാ.
അപ്പൊ ഞാൻ എന്റെ ആഗ്രഹം കൊണ്ട് ഞാനെനിക്ക് ലോറി ഡ്രൈവർ ആവാനാണ് ആഗ്രഹം. അപ്പൊ ആഗ്രഹം കൊണ്ട് ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി എന്റെ കൂലിപ്പണി, ഞാൻ കൂലിപ്പണിക്കാന്ന് പോണത് തേപ്പിനെ പടവിനൊക്കെ. അപ്പൊ പണി കയറി കഴിഞ്ഞിട്ട് ആറു മണിക്കുള്ള ക്ലാസ്സിന് പോകും. അങ്ങനെയാണ് ഞാൻ ഡ്രൈവിംഗ് ഓടിക്കണത്. ഇവനൊക്കെ എന്തോരവസരം ഉണ്ടറിയോ? പക്ഷെ ഓനൊന്നും ഒരു മൈൻഡില്ല. അപ്പൊ അത് പറയുമ്പോ ക്യാമറ തിരിച്ചാ മുന്നിക്ക്. ഏഹ് എന്നിട്ട് ഓനെ അവങ്ങി ചിരിച്ചാ. ഏതായാലും
ശ്രമിക്കണം നാട്ടുകാത്തടെ.
ആ നാട്ടിലെത്തി ശ്രമിച്ചാ മതി.
ശ്രമിക്കണം.
ഏ അല്ല, ഇതെന്താ വെച്ചാലേ ആൾക്കാര് പറയണ്ടേ, എനിക്കറിയില്ല. ആൾക്കാർ ഇന്നെ പറയണേ വിഷ്ണു കുക്കുവിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കണില്ല, കുക്കു എങ്ങാനും യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആ വിഷ്ണുവിന് പേടിയാണ്, ഓന് വ്യൂസ് കൂടും. അത്തരം പേടി.
അത് ഞാൻ അത് ഞാൻ ക്ലിയർ ആട്ടെ. അതെ.
അത് ഞങ്ങളൊന്ന് മൊത്തത്തിലൊന്ന് ക്ലിയർ ആട്ടെ. എന്നിട്ട് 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 ആ എന്നിട്ട് തിരിച്ചാ മതി ഞങ്ങളെ.
എന്നിട്ട് എന്നിട്ട് അത്തരത്തില് അത്തര അത്തരത്തിൽ ചിന്തിച്ചാ മതി. അതെ.
എന്താണ് ചെങ്ങന്മാരെ വല്ലാത്ത അത്.
ആ
ഇതൊക്കെ കമന്റുകൾക്ക് നെഗറ്റീവ് കമന്റുകൾക്ക് കമന്റുകൾക്ക് റീപ്ലൈ തരിക എന്നുള്ളതല്ല കേട്ടോ. വേറെ കുറെ ആളുകൾക്കുള്ള സംശയം കഴിക്കാറ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിതൊരു തമാശയോട് കൂടിയിട്ട് അവതരിപ്പിച്ചതാണ്.
ഒരു ഒരു അതെ, ഒരു ഒരു വാർപ്പിന് പറയുമ്പോ സിമെന്റ് മണല് നിർബന്ധമാണ്. വേറെ അതെ, അതുപോലെ തന്നെ വേറെ വേറെ എടുത്തിയാ ശരിയാവൂല.
നിർബന്ധം. അതേപോലെ തന്നെ ആ
ഉ- ഉയ- ഉയർത്ത് ഉയർത്തി പൊന്തൂല നമ്മള്.
അതെ പോയിന്റാണോ പറഞ്ഞത്.
അതെ.
ഏഹ് ഒരു കോൺക്രീറ്റ് കൂട്ടുമ്പോഴേക്ക് സിമെന്റ് മണൽ മെറ്റലൊക്കെ നിർബന്ധമാണ്. അതേപോലത്തെ ഫ്ലോറസ് സിമെന്റ് കൊണ്ടാണെങ്കിൽ അത് ഞങ്ങൾ രണ്ടാൾക്കാരും നിർബന്ധമാണ് അല്ലേ?
അതെ, ശരിയാണ്.
അങ്ങനെ ഞങ്ങൾ മേഘാലയയിലേക്ക് നമ്മൾ പോയിരുന്ന ഹൈവേയുടെ മേലെ കൂടെ പോകുന്ന ഹൈവേയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലങ്ങോട്ട് താഴത്ത് കൂടെയാണ് ആ ഒരു ഹൈവേ പോകുന്നത്, ഷിലോങ്ങിലേക്ക് പോകുന്ന ഹൈവേ. അപ്പോൾ നമ്മൾ മേഘാലയ കഴിഞ്ഞു, അരുണാചൽ കഴിഞ്ഞു, നാഗാലാൻഡ് കഴിഞ്ഞു, മണിപ്പൂര് കഴിഞ്ഞു. മണിപ്പൂർ നമ്മൾ പോയിട്ടില്ല, നമ്മൾ കഴിഞ്ഞ മാതിരിയാക്കി.
ബാക്കി അതെ
ഏഹ് ത്രിപുര കഴിഞ്ഞു, മിസോറാം കഴിഞ്ഞു, ആസാം ഇപ്പൊ കഴിയും. നമ്മള് ഇന്ന് കഴിയൂല, നാളെ ആസാമും നമ്മൾ വിടും അല്ലെ?
ആസാം നാളത്തോടെ തീരുമാനാക്കാം.
നാളത്തോടു കൂടി തീരുമാനമാക്കണം. ഗുവാഹട്ടിയിലേക്ക് പതിനെട്ട് കിലോമീറ്റർ. ഓ എത്തിട്ടോ, ഗുവാഹട്ടി എത്തി. അങ്ങനെ ഞങ്ങൾ ഗുവാഹട്ടിയോടും വിട പറയുകയാണ്. ഏതാനും കിലോമീറ്റർ കൂടി സഞ്ചരിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മപുത്രയുടെ കരയിലേക്ക് എത്തും. ബ്രഹ്മപുത്രനെ നമ്മൾ മുറിച്ചു കടക്കും. അതോടുകൂടി ഗുവാഹട്ടിയുമായുള്ള നമ്മുടെ ബന്ധം വേർപിരിയടക്കുമ്പോ
എന്താ എനിക്കിത് സഹിക്കാൻ പറ്റേ?
ഗുവാഹട്ടിയുമായുള്ള ബന്ധം വേർപിരിയാൻ ഇനി നിമിഷങ്ങൾ ബാക്കി നിൽക്കെ. ഗുവാഹട്ടിയുടെ ഇത് എന്താ പറയാ, ഫ്ലൈ ഓവറാ, ട്രിപ്പിൾ ലൈൻ ഫ്ലൈ ഓവർ, അടിപൊളിയാ, സെറ്റാണ്. എത്ര വട്ടം ഈ ഒരു നദിയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ മുറിച്ചു കടന്നാണ്. എത്ര വട്ടം ഞങ്ങൾ ഞങ്ങളുടെ ഡ്രസ്സുകൾ അലക്കിയിട്ടുണ്ട്, ഞങ്ങൾ കുളിച്ചിട്ടുണ്ട് അല്ലേ?
ആരൊക്കെയുണ്ട്? പിന്നെ
അങ്ങനെ എത്ര വട്ടം നമ്മൾ ഇതിന്റെ കരയില് കിടന്നിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ബ്രഹ്മപുത്രയെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ, ആസാമിലേക്ക് കയറിയപ്പോൾ ഒന്ന് മുറിച്ചു കടന്നതാണ് ഈ ഒരു പാലം. പിന്നെ ഞങ്ങൾ ഈ പാലം തൊട്ടിട്ടില്ല,
പിന്നെ തോണ്ടുന്നത് എന്നാണ്?
ഇന്നാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് ഞങ്ങൾ ഈ ഒരു മൂന്ന് മാസക്കാലം തികയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഈ പാലത്തെ മുറിച്ചു കടക്കുകയാണ്. എന്താ അതിഗംഭീരമായൊരു പാലമാണ്.
എന്താ മോളല്ലേ
ട്രിപ്പിൾ ലൈൻ ആണ് വൺ സൈഡ്, അതായത് വൺ സൈഡ് ട്രിപ്പിൾ ലൈൻ ആണ്. അതേപോലെ തന്നെ ആ സൈഡ് ഡബിൾ ലൈൻ ഉള്ളൂ ഞാൻ മനസ്സിലാക്കും അല്ലേ?
അവിടെ ഡബിളാണ്.
കുറച്ച് ടൈറ്റ് ഉണ്ടല്ലോ ഞാൻ കണ്ടിട്ട്. അതാണോ പുതിയ പാലം?
അത് പുതിയ പാലാണ്.
ഇതാ പഴയത്.
ഇതാ പഴയത്.
ആ ഏതായാലും അങ്ങനെ ബ്രഹ്മപുത്രനെ, ബ്രഹ്മാവിന്റെ പുത്രനെ മുറിച്ചു കിടക്കുന്ന ഒരു കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉച്ച കടന്നു കുറച്ചുകൂടി
അങ്ങനെയെങ്കിൽ മുറിച്ചു കടന്നു, ഏകദേശമൊക്കെ നടുക്കെത്തില്ലേ? വാ, ഞാൻ പോകാണ്, ഞങ്ങള് സിലിഗുരിക്ക് പോവാണ്. ഇന്നത്തെ ഒരു ദിവസം രണ്ട് വട്ടം പമ്പ് കയറേണ്ടി വന്നു അല്ലടാ.
അതെ,
ആ നമ്മളിവിടെ പമ്പിൽ നല്ല കുടിവെള്ളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വെള്ളം നല്ല കുടിവെള്ളമാണ് പോലെ. അപ്പോൾ ഇവിടെ നിന്ന് വെള്ളം എടുക്കാന്ന് കരുതി. രണ്ട് ക്യാനത്തെ വെള്ളം കഴിഞ്ഞോ? ഇതിലും ഇല്ലല്ലേ തീരെ, കുറച്ചുള്ളൂ.
ഇത് കുറച്ചുള്ളൂ.
നന്നായിട്ട് ഒലുമ്പിയിട്ട് ഈ വെള്ളം പിടിക്കാം. ഇത് കുടിച്ചു നോക്കിയില്ലേ നമ്മളൊന്ന്? ഓക്കെ അല്ലേ?
ഇജ്ജ് കുടിച്ചിരിക്ക,
ഇജ്ജ് കുടിച്ചില്ലേ പോരെ.
ഞാൻ കുടിച്ചോ.
അപ്പൊ അതായി. ഇനി അടുത്ത നമുക്ക് എന്താ ഇടണ്ടേ?
അടുത്ത അരി കിട്ടണം, പിന്നെ ചിക്കൻ കിട്ടണം.
പിന്നെ
ചിക്കനോ മീനോ ഏതെങ്കിലും കുഴപ്പം.
ഏതായാലും കുഴപ്പമില്ലല്ലേ. അരി കിട്ടണം. അരി തീരല്ല,
അരി തീരല്ല, ഇല്ല ഇന്നലെ എടുത്തല്ലേ,
ഫുള്ള് കഴിഞ്ഞല്ലേ? ഓഹോ, അപ്പൊ ഒരു പലചരക്കിന്റെ പീടിക നമുക്ക് കിട്ടണം കേട്ടോ, നിർബന്ധം.
നിർബന്ധമാണ്.
ആ
ഞങ്ങൾ ഇത് കൂടെ ഇങ്ങനെ പോകുന്നു. പോയപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തി. അപ്പം എന്ത് നിർത്താൻ കാരണം അരി മേടിക്കണം. അരി കഴിഞ്ഞു, ചരക്ക് കഴിഞ്ഞു. അരി അരി പറ്റ കഴിഞ്ഞ വെച്ചാൽ പറ്റ കഴിഞ്ഞു. ഞാൻ അരിയൊക്കെ മേടിക്കട്ടെ. ഇവിടെ ഇല്ല
ഇവിടെ ഉണ്ട്. ഇവിടെ ഉള്ളത് ഇങ്ങനെ പാക്കറ്റാണ്.
അരിയോ?
ആ കിട്ടണ കേജി കിട്ടണേ നയൻറ്റിയോ? ഒരു കിലോന് തൊണ്ണൂറ് റുപ്യ. വേണ്ട, നടക്കൂല. വേറെ നോക്കാം.
ഓക്കെ.
ഓരോ പാക്കറ്റ് പാല് വാങ്ങി, ബ്രെഡും വാങ്ങി. ആ പാലും ബ്രെഡൊക്കെയാണ് വലിയ പരിപാടിയൊക്കെ കാണുമ്പോ. അതൊക്കെ ഒരു നോൺചിച്ചേലാണേ. ഏ ബ്രെഡും കൂട്ടിക്കോ. ബ്രെഡ് ഇതാ, ബ്രെഡ് എടുക്കൂ. അരി ഇവിടെ അല്ല, നമുക്ക് കുറച്ചുകൂടി മുന്നിൽ പോയാൽ മുപ്പത് രൂപ മുന്നിലുണ്ട്. ഒരു മൂന്ന് കിലോമീറ്റർ ആയിട്ട് മുന്നിലുണ്ട് നല്ലൊരു കട. അവിടെ ഉണ്ടാവും എല്ലാ അരിയും ഉണ്ടാവും. അവിടെ നോക്കാം അല്ലേ?
ഞങ്ങൾ ഞങ്ങളിതിലിങ്ങനെ പോന്നപ്പോൾ പഴക്ക് കട കണ്ടു. കണ്ട് അരി മേടിക്കാൻ വെച്ചു. അപ്പം നേരത്തെ അരി ചോദിച്ചാൽ അവിടെ അരി ഇല്ല, പാക്കറ്റുള്ളൂ. ചെറിയ മറ്റേ പുട്ടുംപൊടിയില്ലേ, പുട്ടുംപൊടിനൊക്കെ അത്ര അത്ര എത്ര പാക്കറ്റ്. എന്ത് ചെയ്യാനാ? വണ്ടി പോകുമ്പോൾ ഞങ്ങൾ അവിടെ നിർത്തി. പിന്നെ അരി മേടിക്കട്ടെ. പത്ത് കിലോ അല്ലേ? എത്ര മേടിക്കണേ? പത്ത് കിലോനോ?
കോക്കനട്ട് ഓയിൽ നോക്കാം.
ആ
ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. പത്ത് കിലോ പറഞ്ഞേക്കണേ, കുഴപ്പമില്ല കേട്ടോ, നല്ല അരിയാ.
നല്ല അരിയല്ലേ?
അപ്പൊ രണ്ടാമത്തെ തൊള്ള ഇട്ട് നോക്കി, കിട്ട് കിട്ട് പറയുന്നുണ്ട്.
അതെ. മൂപ്പര് അങ്ങോട്ട് എടുക്കുന്നുണ്ട്.
നിൽക്കാൻ പറ്റുന്ന സ്ഥലമാണോ എന്ന് കരുതി കയറിയതാ, പക്ഷെങ്കിൽ ഫുള്ള് മണലാണ്.
ആണത് ഒരു
ഇന്നാള് നമ്മളെ താത്താൻ്റെ അവിടെ കുടിക്കാൻ മാതിരിയേക്കാരം, ഒറ്റ കുടുങ്ങലേക്കാരം.
അതെ. ഇപ്പൊ വൈകുന്നേരം കൂടി ആളില്ല.
ആളുമില്ല.
അത് അന്ന് തന്നെ പിന്നെ അവിടെ വില്ലേജിലായോണ്ട് കിട്ടി.
ഏ ആ ഇവിടെ എന്തായാലും കിടക്കേണ്ടി വന്നീന്. പക്ഷെ നല്ല സ്ഥലാട്ടോ, നല്ല പാടവും കാര്യമൊക്കെ ആയിട്ട് കിടക്കുന്ന അതിമനോഹരമാണ്
വണ്ടി വണ്ടി അവിടെ കറങ്ങിട്ടേറെ കേറും കറങ്ങി പൂന്തിട്ട് അറിയോ.
ഇവിടെ അല്ലേ. തിരിച്ചു പോവാ, വേറെ നോക്കാം, വേറെ നോക്കാം. ആ കാണുന്ന ലൈറ്റ് ഉണ്ടല്ലോ, അതൊരു ടോൾ പ്ലാസയാണ്. നമ്മൾ അവിടേക്ക് എത്രയും മുമ്പായിട്ട് ധാബ, ഇപ്പോൾ ഓപ്പൺ അല്ലാത്തൊരു ധാബ അവിടെ ഞാൻ നിർത്തിയിട്ടുണ്ട്. ഉള്ളിയും തക്കാളി എരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ചിക്കനിലേക്കുള്ള ഉള്ളിയും തക്കാളി എരിഞ്ഞിട്ടുണ്ട്. കുക്ക് അവിടെ ചിക്കൻ നന്നാക്കുന്നു. അവിടെ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ഇഞ്ചി മസാലകളൊക്കെ ചേരുവകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്താ പറയുക, ഇന്നത്തെ ദിവസം ഇങ്ങനെ അടുത്ത് തീർന്നല്ലോ. ഞങ്ങൾ കുറച്ചും കൂടി നേരത്തെ സൈഡാക്കണം കരുതിയതാണ്. പക്ഷേ ഇത് നമ്മൾ സ്ഥലം നോക്കി സ്ഥലം നോക്കി ഈ ഈ ഭാഗത്തൊക്കെ വെറും വെള്ളക്കെട്ടുകളാണ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് തന്നെ വെള്ളക്കെട്ടാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട് പൊന്തിച്ചതല്ല, അവിടേക്കൊക്കെ വെള്ളക്കെട്ടാണ്. ബാക്ക് സൈഡൊക്കെ വെള്ളക്കെട്ടാണ്. അപ്പോൾ ഇങ്ങനെ നല്ലൊരു സ്ഥലം, ഇത് നല്ല സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. നമ്മളാ ടോൾ പ്ലാസയ്ക്ക് വേണമെങ്കിൽ അവിടെ പോയി നിൽക്കാം, ഇല്ലാന്നാണെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കാം. ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം എന്നാണ് കരുതുന്നത്. ഞാൻ എന്താ അറിയില്ല, ആരിലൊക്കെ വന്ന് എന്തെങ്കിലും പറയുവാണെങ്കിൽ നമ്മൾ അവിടെ പോയി കിടക്കാം, അത്രേ ഉള്ളൂ. ഏതായാലും കുക്കിങ് ഞങ്ങൾ തുടങ്ങിയാണ്. എന്തേ വലിയ പീസാ? ആ അത് തുങ്ങലൊക്കെ ഒഴിവായിക്കളാ, ശരിക്കും നോക്കണം. ആ അര കിലോ ചിക്കന് നമുക്ക് ബാക്കിയാവാണല്ലോടാ.
പിന്നെ ആ ശരിയാണ്, അര കിലോ ബാക്കിയാണ്
എന്തൊരു കഷ്ടം, അര കിലോനും കൂടി മര്യാദയ്ക്ക് തിന്നണില്ല. ആ ഈ കത്തി ഉണ്ടായതുകൊണ്ട് ഉപകാരമായില്ലേ?
ഉപകാരമായി.
ഉപകാരമായി. പിന്നെ ഇന്ന് നമ്മൾ അരി വാങ്ങി, ഇന്ന് വാങ്ങിയത് പത്ത് കിലോ അരി. ഇപ്പം ആ ചാക്കാണ് നമ്മുടെ സാധനങ്ങൾ ഇട്ടൊക്കെയുള്ള ചാക്കാക്കിയത്.
മൊത്തം എത്ര മൂന്ന് പ്രാവശ്യം മേടിച്ചു നമ്മള്
ജാക്കറ്റ് മൂന്ന് പ്രാവശ്യം നമ്മൾ അരി വാങ്ങി.
നാട്ടിൽ നിന്ന് ഇവിടുന്ന് എത്ര?
നാട്ടിൽ നിന്ന് കൊടുന്ന എത്ര ഇരുപത്തഞ്ച് കിലോനാണോ ഇരുപത് കിലോനാണോ ഒക്കെ ഈ ഒരു ഡൗട്ടുണ്ട്.
ഇരുപത്തഞ്ച് ആണ്, ഇരുപത്തഞ്ചാണ്.
ആ ആ ഏതായാലും അത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടുന്ന് വാങ്ങിയതാണത്.
ഇവിടുന്ന് രണ്ട് പ്രാവശ്യം പിടിച്ചു നമ്മള്.
രണ്ട് പ്രാവശ്യം വാങ്ങി ആസാമിൽ തന്നെ, രണ്ട് പ്രാവശ്യം ആസാമിൽ തന്നെ.
ആസാമിൽ തന്നെ മേടിച്ചേ എന്റെ നല്ല അരി ഉണ്ട് ഇവിടുത്തെ.
ഇവിടുത്തെ അരി നല്ല അരിയാ, അത് കാണട്ടുള്ള. എല്ലുമ്മത്തൊന്നും കട്ട് ചെയ്യണ്ട. ഏ ആ അത് വേണമെങ്കിൽ ഒന്ന് പൊളിച്ചളാ, അത് നല്ല തുടർച്ചയാണ്. അടുത്ത പ്രാവശ്യമൊക്കെ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പ് കൂടി കൊണ്ടുവരണം അല്ലേ?
അത് ശരിയാണ്. അതെ, ഗ്രില്ലിൻ്റെ മറ്റേ മറ്റേതുണ്ടല്ലോ, അതിനായിട്ടുള്ള ഗ്രില്ലുണ്ട് അവിടെ.
ആ അത് വാങ്ങിയാൽ മതി.
ആ മേടിച്ചാൽ നമ്മൾ അതായത് നമ്മൾ ഉണ്ടാക്കും വേണ്ട.
ഏ എന്നാ ഉണ്ടാക്കും. അതെ, പൊള്ളിച്ചതൊക്കെ, പൊള്ളിച്ചത് റൊട്ടി അങ്ങനത്തെ ഐറ്റംസൊക്കെ അങ്ങനത്തെ നമുക്കൊക്കെ തിരിയണം നമുക്ക്.
ആ അങ്ങനത്തെ ശരിയാണ്
വെറും ഈ റൈസ് മാത്രമാക്കണ്ട, റൊട്ടി, ചപ്പാത്തി, അതുപോലെ തന്നെ മറ്റേ എന്താ
വേണ്ട. അപ്പം എൻ്റെ പേര്
ഇതുണ്ടല്ലോ ശർക്കര ചിരട്ടപ്പുട്ട്, അങ്ങനത്തെ അത് ഇതമ്മ പറ്റുമേ, കുക്കർമ്മ പറ്റും.
ആ ചേട്ടൻ കുക്കർമ പറ്റും.
അപ്പോൾ ആ സാധനം അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ അടുത്ത പ്രാവശ്യത്തേക്ക് നല്ല അപ്ഡേഷൻ കൊണ്ടുവരണം നമുക്ക്. നോക്കിയിട്ട് കാര്യമില്ല, ഭക്ഷണം ഇതൊന്നും പോരാ, പുതിയ അരി പോരാ
സുഖമല്ല അല്ലേ?
അല്ലേ? ഒരു എന്താ പറയുക, നമ്മളെ മറ്റേ ഇപ്പോൾ ഇതിന് മുന്നത്തെ അരി നല്ല അരി അല്ലേ?
ഒരു മജ പോരാ. അത് പിന്നെ അത് അരിയാണ്.
നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതിനെക്കാട്ടി നല്ല അരി എനിക്ക് തോന്നുന്നത്. ആ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതിനെക്കാട്ടി നല്ല അരി. ഇതൊരുമാതിരി എന്താ പറയുക, പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞാണ്. ഏ ആ ഒരു എന്താ പറയുക, ഒട്ടണ അരി.
തീരെ വണ്ണല്ലാത്ത അരിയാണത്.
ഏതായാലും ചിക്കൻ കറിയും കൂട്ടി ഞങ്ങൾ ചോറിനാണ്, ചോറ് നട്ടോ. ഏഹ് ഇതിപ്പോൾ ടേസ്റ്റ് പറയാനൊന്നുമില്ല, ചിക്കനല്ലേ, എന്നും ടേസ്റ്റ് പറയണല്ലേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
ഏഹ് ഞങ്ങൾ കഴിക്കട്ടെ
ഇല്ലടാ, ഞാൻ നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലേ?
ആ
ആ ഉണ്ടെങ്കിൽ അപ്പോൾ ചങ്ങന്മാരെ, ഞങ്ങളങ്ങനെ കിടക്കുള്ള പരിപാടിയിലാണ്. ഇന്നലെ നേരത്തെ, എന്നെ നേരത്തെ വെച്ചിട്ടാണ് നേരത്തെ ഉറക്കിയിട്ടുണ്ട്. ഒന്നേരം നേരത്തെ ചോറിന് ചെയ്ത് അല്ലേ?
തടച്ചോർന്ന് ആയപ്പോൾ തന്നെ തിന്ന് തിന്നും ചെയ്ത്.
അത് അത് നന്നായി. ചൂടുള്ള ചോറും ചിക്കനും.
ചിക്കൻ
മറ്റേ എന്നും ഒന്നും തണുക്കണതേ, പറ്റ തണുക്കല്ല, വൈകുന്നേരം വെക്കണോണ്ട് വലിയ തണുപ്പുണ്ടായില്ല എന്നാലും.
അത് ശരിയാണ്. ഇല്ല, ഇന്ന് വല്ല കുറുകിയിട്ടുമില്ല.
പക്ഷേങ്കിൽ ഇന്ന് കറി ആയതുകൊണ്ട്
ആ
എല്ലാത്ത ടേസ്റ്റിലായി. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ നോടിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ നാളെ വരാം. Okay, bye, good night.
Bye bye.